നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ കാലം പ്രവാസികൾക്ക് ദുരിതകാലമായിരിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും ഏറെ നിർണായക തീരുമാനങ്ങൾ ഓരോ ഗൾഫ് രാഷ്ട്രങ്ങളും കൈക്കൊണ്ടിരുന്നു. പ്രത്യേകിച്ച് ജോലി അന്വേഷിച്ച് സന്ദർശക വിസയിലെത്തിയവർക്ക് പ്രത്യേക ഇളവുകൾ നൽകുകയും ചെയ്തിരുന്നു. വിലക്ക് നീങ്ങുന്നതുവരെ ഗൾഫ് രാഷ്ട്രങ്ങളിൽ കഴിയാമെന്ന വ്യവസ്ഥയ്ക്ക് പിന്നാലെ ഇതാ സന്ദർശക വിസയിലെത്തി UAE-യിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് സ്വന്തം നാടുകളിലേക്ക് തിരിച്ചു പോകാൻ ദുബായിയുടെ എമിറേറ്റ്സ് എയർലൈൻസ് പ്രത്യേക വിമാന സർവീസ് ആരംഭിക്കുകയാണ്. ഏപ്രിൽ 6-ന് ആരംഭിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. കൊറോണ വൈറസ് വ്യാപനം കാരണം അന്താരാഷ്ട്ര വിമാന സർവീസുകളെല്ലാം തന്നെ നിലച്ചിരുന്നു. ഗൾഫ് രാഷ്ട്രങ്ങളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഇന്ത്യക്കാർക്ക് ഇത് വലിയ തിരിച്ചടിയായി മാറിയിരുന്നു. എന്നാൽ ഇതേ തുടർന്ന് UAE-യിൽ ഒറ്റപ്പെട്ടു പോയവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രത്യേക സർവീസുകൾ ഒരുക്കിയതായുള്ള വാർത്ത പുറത്തേക്ക് വന്നത്. ഇന്ത്യയിൽ നെടുമ്പാശ്ശേരിയും തിരുവനന്തപുരവും ഉൾപ്പെടെ 7 നഗരങ്ങളിലേക്കായിരിക്കും സർവീസുകൾ നടത്തുക. ദുബായ് എയർപോർട്ട്സ് ചെയർമാൻ കൂടിയായ Emirates Airlines chairman Sheikh Ahmed bin Zayed Al മക്തൂമാണ് ട്വിറ്ററിലൂടെ എമിറേറ്റ്സ് നൽകുന്ന പ്രത്യേക സൗകര്യം പ്രഖ്യാപിച്ചത്. എന്നാൽ സാധാരണ രീതിയിലുള്ള വിമാന സർവീസുകളല്ല ഇതെന്നും UAE-യിൽ കുടുങ്ങിക്കിടക്കുന്നവർക്ക് മാത്രമുള്ളതാണ് ഇതെന്നും എമിറേറ്റ്സ് അധികൃതർ അറിയിച്ചു. നെടുമ്പാശ്ശേരിയിലേക്കും തിരുവനന്തപുരത്തേക്കും നിത്യവും 2 സർവീസുകളായിരിക്കും ഉണ്ടായിരിക്കുക. ദുബായിൽ നിന്ന് പുലർച്ചെ 3:20 പുറപ്പെടുന്ന വിമാനം രാവിലെ 9-ന് നെടുമ്പാശ്ശേരിയിലേക്ക് എത്തും. ഒപ്പം രാവിലെ 10:30-ക്ക് പുറപ്പെട്ട് ഉച്ചയ്ക്ക് 12:55 രണ്ടാം സർവീസും നെടുമ്പാശ്ശേരിയിലെത്തും. വൈകിട്ട് 5:15 ദുബായിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്ന വിമാനം രാത്രി 11 അവിടെ എത്തുന്നതായിരിക്കും. തുടർന്ന് രാത്രി 12:30 മറ്റൊരു വിമാനവും തിരുവനന്തപുരത്തേക്ക് പറക്കും. പുലർച്ചെ 3-ന് അവിടെ എത്തുകയും ചെയ്യും. ഈ വിമാനങ്ങളിൽ തിരിച്ചു വരുമ്പോൾ UAE-യിലേക്കുള്ള ചരക്കുകളും കയറ്റും. ഡൽഹി, മുംബൈ, ചെന്നൈ, ഹൈദരാബാദ്, ബംഗളൂരു എന്നീ നഗരങ്ങളിലേക്കും സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. London, Karachi, Lahore, Islamabad, Dhaka, Colombo, Cairo എന്നിവിടങ്ങളിലേക്കും ഇത്തരത്തിൽ എമിറേറ്റ്സ് സർവീസുകൾ ഉണ്ടാകും. അതത് രാജ്യങ്ങളിലെ നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കും ഈ സർവീസുകൾ ഇപ്പോൾ നടത്തിവരിക തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.